വർഷങ്ങളുടെ കാത്തിരിപ്പിന് സമാപനം. ചെറുപുഴ പഞ്ചായത്തിലെ മീന്തുള്ളി പാലം നിർമ്മാണത്തിന് ഭരണാനുമതിയായതായി T I Madhusoodanan M L A അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിലാണ് തേജസ്വിനി പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കാൻ T I Madhusoodanan M L എയുടെ ശുപാർശ പ്രകാരം സർക്കാർ തുക അനുവദിച്ചത്. കർണാടക വനാതിർത്തി പ്രദേശമാണ് മീന്തുള്ളി നോർത്ത്. തേജസ്വിനി പുഴയ്ക്ക് കുറുകെ പാലം വേണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. നൂറോളം കുടുംബങ്ങളാണ് പുഴയ്ക്കക്കരെ കർണാടക വനാതിർത്തിയിൽ താമസിക്കുന്നത്. നിലവിൽ ഇവിടെ കോൺക്രീറ്റ് നടപ്പാലം മാത്രമാണുള്ളത്. മഴക്കാലമാകുമ്പോൾ തേജസ്വിനി പുഴയിലെ ജലനിരപ്പ് ഉയരുകയും കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യവും പ്രദേശത്തുകാരെ ഏറെ അലട്ടിയ പ്രശ്നമായിരുന്നു. പ്രായമായവർ ഉൾപ്പെടെയുള്ളവർക്ക് ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും ചെറുപുഴയിലും മറ്റും എത്തിച്ചേരാൻ പാലമില്ലാത്തത് ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. വേനൽക്കാലത്ത് പുഴയിലൂടെ വണ്ടി ഇറക്കിയാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ മറുകരയിൽ എത്തിയിരുന്നത്. ഈ പ്രശ്നങ്ങൾക്കാകെയാണ് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പരിഹാരമാകുക. അറുപത് മീറ്റർ നീളവും ആറ് പോയിന്റ് ഏഴ് മീറ്റർ വീതിയുമാണ് പുതിയ.